ഇന്ത്യൻ വിവാഹങ്ങൾ ഇന്ന് അതിന്റെ പരമ്പരാഗതമായ രൂപങ്ങളിൽ നിന്ന് മാറി ആധുനികമായ ഒരു സ്റ്റേജ് ഷോയുടെ തലത്തിലേക്ക് മാറിയിരിക്കുന്നു. സ്വന്തം വിവാഹം മറ്റുള്ളവരിൽ നിന്ന് എത്രത്തോളം ആർഭാടവും വ്യത്യസ്തവുമാക്കാം എന്നതിനെ കുറിച്ചാണ് ഓരോ ദമ്പതികളും ഇന്ന് ചിന്തിക്കുന്നത്. ഈ അന്വേഷണത്തിന്റെ ഭാഗമായി ഉണ്ടാകുന്ന അമ്പരപ്പിക്കുന്ന ദൃശ്യങ്ങൾ പലപ്പോഴും സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവാറുണ്ട്. അത്തരത്തിൽ ശ്രദ്ധ നേടിയ ഏറ്റവും പുതിയ വിവാഹ ആഘോഷ വീഡിയോയാണ് ഇപ്പോൾ ചർച്ചാ വിഷയം. പഴയ ഹിന്ദി TV സീരിയലായ മഹാഭാരതിന്റെ പശ്ചാത്തല സംഗീതത്തോടെയാണ് ഈ വിവാഹ എൻട്രിയുടെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവെക്കപ്പെട്ടത്. എന്നാൽ ദൃശ്യങ്ങൾ ആകർഷകമായതിനൊപ്പം തന്നെ വലിയ തോതിൽ പരിഹാസത്തിനും വഴിവെച്ചിട്ടുണ്ട്. വധുവരന്മാരുടെ വിവാഹവേദിയിലേക്കുള്ള എൻട്രി തന്നെ അമ്പരപ്പിക്കുന്നതായിരുന്നു. അരയന്നങ്ങളുടെ രൂപസാദൃശ്യമുള്ള രണ്ട് വലിയ രൂപങ്ങളിലാണ് വരനും വധുവും വിവാഹവേദിയിലേക്ക് എത്തിയത്. ഈ അരയന്ന രൂപങ്ങൾ പ്രത്യേകം തയ്യാറാക്കിയ താൽക്കാലിക റെയിൽ പാളത്തിലൂടെ ഉരുണ്ടാണ് വേദിയിലേക്ക് കടന്നു വന്നത്. ഏറ്റവും കൗതുകകരമായ കാഴ്ച ഈ സമയം വരനും വധുവും ഓരോ പൂത്തിരി കത്തിച്ച തോക്കുകൾ കൈകളിൽ പിടിച്ചിരുന്നു എന്നതാണ്. തോക്കുകളിൽ നിന്നും പോക്കറ്റുകളിലേതുപോലെ തീപ്പൊരികൾ തെറിച്ചുകൊണ്ടിരുന്നു. ഇതാണ് വീഡിയോയ്ക്ക് ഒരു ആക്ഷൻ പ്രതീതി നൽകിയത്. വധൂവരന്മാർ ഇരുവരും വിവാഹവേദിയിലേക്ക് ഇരുവശത്തു നിന്നും ഒരേപോലെ കടന്നു വരുന്നതാണ് വീഡിയോയുടെ തുടക്കം. അവർ പരസ്പരം അടുത്തു വരുന്നതോടെ ഈ അരയന്ന രൂപങ്ങൾ ചേർന്ന നിലയിൽ ഒരു പ്രണയ ചിഹ്നത്തിന്റെ രൂപം ലഭിക്കുന്നതും ദൃശ്യങ്ങളിൽ കാണാം. ദമ്പതികളുടെ ഈ ആഡംബരപൂർണമായ എന്നാൽ അല്പം നാടകീയമായ എൻട്രിയെ കളിയാക്കാതിരിക്കാൻ സമൂഹ മാധ്യമ ഉപയോക്താക്കൾക്ക് കഴിഞ്ഞില്ല. വീഡിയോ വൈറലായതോടെ വലിയ തോതിലുള്ള പരിഹാസ കമന്റുകളാണ് ഒഴുകിയെത്തിയത്. വിവാഹം കഴിഞ്ഞാലും അംഗം തുടരുമോ എന്നായിരുന്നു ചില കമന്റുകൾ. വിവാഹ ചടങ്ങിലെ യുദ്ധസമാനമായ എൻട്രിയെ സൂചിപ്പിച്ചുകൊണ്ടുള്ള ചോദ്യമായിരുന്നു ഇത്. വിവാഹത്തിന് ശേഷമുള്ള ജീവിതത്തിന്റെ യാഥാർത്ഥ്യം ഇതാണ് എന്ന കുറിപ്പോടെ ഈ വീഡിയോ മറ്റൊരു ഉപയോക്താവ് പങ്കുവച്ചു. ഈ ആക്ഷൻ എൻട്രിയെ ദാമ്പത്യ ജീവിതത്തിലെ പോരാട്ടങ്ങളുമായി ഉപമിക്കുകയായിരുന്നു അദ്ദേഹം. പലപ്പോഴും വിവാഹ ആഘോഷങ്ങളിലെ ഷോ ഓഫുകൾ പരിഹാസത്തിന് കാരണമാകുന്നുവെന്ന് മറ്റൊരു കാഴ്ചക്കാരൻ ചൂണ്ടിക്കാട്ടി. വിവാഹ ആഘോഷങ്ങളുടെ സർഗാത്മകത ഇപ്പോൾ അതിരുകടക്കുന്നുവെന്ന് മറ്റു ചിലർ അഭിപ്രായപ്പെട്ടു. തങ്ങളുടെ വിവാഹം അവിസ്മരണീയമാക്കാൻ ദമ്പതികൾ നടത്തുന്ന ശ്രമങ്ങൾ പ്രശംസനീയമാണെങ്കിലും അമിതമായ നാടകീയത ഇത്തരം പരിഹാസങ്ങൾക്ക് വഴിയൊരുക്കുന്നുണ്ടെന്നതാണ് സമൂഹ മാധ്യമങ്ങളുടെ പൊതുവിലയിരുത്തൽ. വിവാഹ ട്രെൻഡുകൾ കൂടുതൽ അപ്രതീക്ഷിതമായ തലങ്ങളിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണെന്നതിന്റെ സൂചനയും ഈ വീഡിയോ വിലയിരുത്തപ്പെടുന്നു.